നമസ്കാരം പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു ശ്ലോകം വിവർത്തനവുമായി ഞാനിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ശ്രീ ശങ്കരാചാര്യർ രചിച്ച ഒരു കൃതിയിലെ രണ്ടാമത്തെ ശ്ലോകം, അതാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. കനകധാരാ സ്തോത്രം എന്ന ഒരു കൃതിയിലെ രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ശങ്കരാചാര്യർ നമുക്കെല്ലാം അറിയാം, മഹാലക്ഷ്മി, സരസ്വതി, അങ്ങനെ ദേവിയുടെ പല രൂപങ്ങളെയും ആവാഹിക്കുകയും പ്രാർത്ഥിക്കുകയും അവരെക്കുറിച്ച് എഴുതുകയും ചെയ്തിരിക്കുന്ന മഹാനുഭാവനാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു വീട്ടിൽ ചെന്ന് അവിടെ ഒരു പാവം പിടിച്ച സ്ത്രീ, അവരുടെ അവസ്ഥ കണ്ട് അവരെ സഹായിക്കാനായി മഹാലക്ഷ്മിയെ ഭജിച്ച് അവർക്ക് സമ്പത്തും ധനവും നൽകി തിരിച്ചുപോയ നേരത്ത് എഴുതിയ ഒരു കൃതിയാണ് കനകധാരാ സ്തോത്രം. ശ്രീ ശങ്കരാചാര്യർ രചിച്ച കനകധാരാ സ്തോത്രത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്നത്. മുഗ്ധാ മുഹുർവിദതി വദനേ മുരാരേ പ്രേമത്രപാ പ്രണിഹിതാനി ഗദാ ഗദാനി മാലാദൃശോർമധുകരീവ മഹോത്പലേയ സാമേ ശ്രിയം ദിശതു സാഗര സംഭവായ. നമുക്കിത് ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന പോലെ ചൊല്ലാൻ സാധിക്കും എന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ദേവിയെ സ്തുതിക്കുന്ന ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നമ്മൾ കനകധാരാ സ്തോത്രം മുഴുവനായിട്ടും ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധനവും സമ്പത്തും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ശങ്കരാചാര്യർ ഒരു പാവം സ്ത്രീയെ രക്ഷിക്കാനായിട്ടാണ് അവരുടെ വീട്ടിലെ ദുരിതവും ദുഃഖവും കണ്ടിട്ട് അവർക്ക് സമ്പത്തുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചതും ഈ കൃതി രചിച്ചതുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇതിന് ഉദാഹരണം. നമ്മൾ കനകധാരാ സ്തോത്രം ജപിക്കുന്നത് കൊണ്ട് നമുക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ 100% സാധ്യതയുണ്ട്. ഈ ശ്ലോകം പാരായണം ചെയ്യുന്നവർക്ക് ഐശ്വര്യം, സുന്ദരത, ലാളിത്യം തുടങ്ങിയ ഗുണങ്ങൾക്ക് പ്രാപ്തമാകും എന്ന വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറയുന്നത്. ക്ഷേത്രങ്ങളിലും ഗ്രഹങ്ങളിലും എങ്ങനെ വേണേലും നമുക്കിത് പ്രാർത്ഥിക്കാം. നമുക്ക് ദേവീക്ഷേത്രങ്ങളിൽ പോയിരുന്ന് വേണമെങ്കിൽ ഇത് ജപിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ സന്ധ്യാസമയം വിളക്ക് കൊളുത്തിയതിന് ശേഷം നമുക്കിത് ജപിക്കാം.
അതായത് ഇതിൽ സാഗരസംഭവായ എന്നത് ക്ഷീരസാഗരത്തിൽ, അതായത് ക്ഷീരസമുദ്രത്തിൽ നിന്നും ലക്ഷ്മി ഉദയം ചെയ്യും എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഓരോ ശ്ലോകത്തിലും പ്രത്യേകം പ്രത്യേകം ദേവിയെ ഭജിക്കുന്നുണ്ട്. ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായിട്ടുള്ള എല്ലാ മാർഗങ്ങളും അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. ഭാഗ്യദേവിയായ ശ്രീ മഹാലക്ഷ്മിയുടെ സുന്ദരമായ രൂപമാണ് അദ്ദേഹം കൃത്യമായിട്ടും ഈ വരികളിലൂടെ വരച്ചു വച്ചിരിക്കുന്നത്. മഹാലക്ഷ്മിയുടെ കണ്ണുകൾ ആകർഷണീയവും ലജ്ജാശീലയും അല്ലെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മിയുടെ കണ്ണുകളിൽ ഉണ്ടാകുന്ന പല ഭാവമാറ്റങ്ങളും നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കില്ല. കാരണം നമ്മൾ ദേവീക്ഷേത്രത്തിൽ പോയാൽ നേരിട്ട് മുന്നിൽ നിന്ന് മഹാലക്ഷ്മിയുടെ അല്ലെ ദേവിയുടെ കണ്ണിലേക്ക് നോക്കാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. നമ്മൾ ചരിഞ്ഞോ സൈഡിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ മാറി നിന്നോ ഒക്കെയാണ്, ദൂരെ നിന്നോ ഒക്കെയാണ് ദേവിയെ വീക്ഷിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ദേവിയുടെ മുഖഭാവത്തിൽ ചിലപ്പോൾ കണ്ണുകളിൽ കാണുന്നത് പ്രേമമാകാം, നമ്രതയാകാം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലജ്ജയായിരിക്കും, ചിലപ്പോൾ തീക്ഷ്ണമായ രൂപങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. വലിയ താമരപ്പൂവിൽ വീണ ചില, അതായത് തേൻ നുകരാൻ അതിനകത്ത് അകപ്പെട്ടു പോകുന്ന വണ്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ ഈച്ചകളോ അല്ലെങ്കിൽ ഒക്കെ അതിൽ കടന്ന് നമുക്ക് പിന്നെ പുറത്തേക്ക് വരാൻ സാധിക്കാത്ത രീതിയിൽ അതിൽ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ ദേവിയുടെ കണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ. നമുക്ക് പിന്നെ കണ്ണ് തിരിച്ചെടുക്കാനോ ഒന്നും സാധിക്കില്ല. അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്ര മനോഹരവും അത്ര ഉജ്ജ്വലവും സുന്ദരവുമാണ് ദേവിയുടെ മുഖം എന്നാണ് കവി ഈ ഒരു ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത്. മുഗ്ധാമുഹു വിദതി വദനേ മുരാരേ, അതായത് മുരാരി എന്ന പേരുള്ളതറിയാലോ, മഹാവിഷ്ണു മുര എന്ന അസുരനെ വധിച്ചതിൽ അല്ലെന്നുണ്ടെങ്കിൽ തോൽപ്പിച്ചതിൻ്റെ പേരിൽ മഹാവിഷ്ണു ലഭിച്ച പേരാണ് മുരാരി. മുരഹര, അതായത് മുരാരി എന്ന മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് പ്രേമപൂർവ്വം ഇരിക്കുന്ന മഹാലക്ഷ്മി ദേവി അങ്ങയെ ഞാൻ സ്മരിക്കുന്നു എന്നാണ് ശങ്കരാചാര്യർ ഈ ഒരു ശ്ലോകം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് മാലയേക്കാൾ മനോഹരമായ കാഴ്ചയുള്ള കണ്ണുകൾ, തേനീച്ച പോലെ ഇരിക്കുന്ന കണ്ണുകൾ, വലിയ താമരപ്പൂവിൽ നിന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതായത് നമുക്ക് ലഭിക്കുന്ന താമരപ്പൂവിൽ നമ്മൾ കാണുമ്പോൾ ഒരു ഉന്മേഷം ലഭിക്കത്തില്ലേ നമ്മുടെ മനസ്സിന്, ആ ഉന്മേഷം നൽകുന്ന കണ്ണുകൾ, ആ ദേവി, അതായത് ഇത്രയും വിശാലമായ, അല്ലെന്നുണ്ട് ഇത്രയും സൗന്ദര്യവും ഇത്രയും സുന്ദരമായ കണ്ണുകളിൽ നിന്നും ദേവി നമ്മളെ അനുഗ്രഹിക്കണം, ഐശ്വര്യം, ഭാഗ്യം, ഉജ്ജ്വലത എല്ലാം ഞങ്ങൾക്ക് നൽകട്ടെ എന്നാണ് ശങ്കരാചാര്യർ ഈ ഒരു കൃതി കൊണ്ട്, അല്ലെ ഈ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്ലോകത്തിൻ്റെ ലളിതമായ വിവർത്തനം എന്ന് പറഞ്ഞാൽ പ്രേമവും ലജ്ജയും വീണ്ടും വീണ്ടും വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് പ്രണയപൂർവ്വം നോക്കിയിരിക്കുന്ന മണിബാന പോലെയുള്ള അവളുടെ കണ്ണുകൾ. അങ്ങനെ ഒരു സമുദ്രജന്മമായ ദേവി ഭഗവതി എന്നെ അനുഗ്രഹിക്കൂ എന്നാണ് ശങ്കരാചാര്യർ ഉദ്ദേശിക്കുന്നത്. ആ ശ്ലോകം കേട്ട് മഹാലക്ഷ്മി അനുഗ്രഹിച്ചു എന്നും നമുക്കറിയാം. മുഗ്ധാ മുഹുർവിദതി വദനേ മുരാരേ പ്രേമത്രവാ പ്രണിഹിതാനി ഗദാഗദാനി മാല്യാദൃശോർമധുകരീവ മഹോത്പലേയ സാമേ ശ്രിയം ദിശതു സാഗര സംഭവായ. എല്ലാവർക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അടുത്ത എപ്പിസോഡുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.